തൊഴിൽ തടസ്സങ്ങൾ ഏർപ്പെട്ട് കിടക്കുന്ന ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന എളിയ ഒരു താന്ത്രിക മുറയാണിത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 21 നാണയത്തുട്ടുകൾ എടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു മണ്ണിന്റെ ചെടിച്ചട്ടിയാണ്. നമ്മൾ പൂച്ചെടികളെല്ലാം വെക്കില്ലേ, അതിന്റെ ഒരു ചെടിച്ചട്ടിയാണ് നമുക്ക് ആവശ്യം. അതായത് മണ്ണിന്റെ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പ്ലാസ്റ്റിക് എടുത്തോട്ടെ എന്ന് ചോദിക്കരുത്. മണ്ണിന്റെ ചട്ടി എടുക്കുക. അതിൽ നമുക്ക് മണ്ണുകൾ നിറച്ച് വെക്കാം. മണ്ണുകൾ നിറച്ച് വെച്ചതിന് ശേഷം ഈ 21 രൂപ നാണയങ്ങളും ഈ മണ്ണിനകത്തേക്ക് നമുക്ക് നല്ലവണ്ണം അമർത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് മറ്റുള്ളവർ കാണരുത്. നിങ്ങൾ ഇത് നല്ലവണ്ണം അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ ഒരു ചെറിയ തുളസി ചെടി നട്ടുപിടിപ്പിക്കുക. ഒരു പക്ഷേ നമ്മുടെ വീടുകളിലെല്ലാം തുളസി ചെടി എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അങ്ങനെയുള്ളവരാണ് മൺചട്ടിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെച്ചിരിക്കുന്ന മൺചട്ടിക്കുള്ളിൽ ഈ നാണയത്തുട്ടുകൾ മറച്ചു വെച്ചാലും മതിയാകുന്നതാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ച